ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ബിഗ് ബോസ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. അപ്പോൾ ഇനി വെറും 3 ദിവസം കൂടി മാത്രമേ ഉള്ളൂ നമ്മുടെ ബിഗ് ബോസ് ഗ്രാൻഡ് ഫിനാലയ്ക്ക്. അപ്പോൾ അവസാനത്തെ എവിക്ഷൻ നടക്കുകയാണ്. അപ്പോൾ ഇന്ന് ആരായിരിക്കും പുറത്തു പോകുന്നത് നിങ്ങൾക്കറിയാമോ? അപ്പോൾ ലൈവ് കണ്ട എല്ലാവർക്കും അറിയായിരിക്കും, നമ്മുടെ Sreethu ആണ് പുറത്തു പോകുന്നത് ഇന്ന് ബിഗ് ബോസിൽ നിന്നും. അപ്പോൾ നമ്മുടെ ഗ്രാൻഡ് ഫിനാലയിൽ അവസാനം അവശേഷിക്കുന്ന ഒരേ ഒരു പെൺതരിയാണ് നമ്മുടെ ജാസ്മിൻ. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും അവസാനം ഇത്രയും സ്ത്രീകളുടെ ഇടയിൽ നിന്ന് പൊരുതി നമ്മളെ ജാസ്മിൻ തന്നെ ഫിനാലയിൽ ഒരേ ഒരു സ്ത്രീയായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ Sreethu ആണ് പുറത്തു പോകുന്നത്. അപ്പോൾ നേരത്തെ വോട്ടിംഗ് പ്രകാരം Sreethu ഇതിനു മുമ്പേ തന്നെ പോകേണ്ടതായിരുന്നു. പക്ഷേ അന്ന് എനിക്ക് തോന്നുന്നു അർജുൻ്റെയും ശ്രീതുവിൻ്റെയും കോംബോ വെച്ചായിരിക്കണം അവിടെ തുടർന്നത്. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? Sreethu ഔട്ടായതിനോട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കറക്റ്റ് ടൈമാണോ അതോ നേരത്തെ പോകേണ്ടതാണോ എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതൽ ഈ എവിക്ഷൻ ബാധിക്കാൻ പോകുന്ന നമ്മുടെ അർജുനെ തന്നെയാണ്. അപ്പോൾ ഇത്രയും ദിവസം ഒരുമിച്ച് നടന്നിട്ട് പെട്ടെന്ന് ഒരു ദിവസം Sreethu പോവുകയാണ്. അപ്പം അർജുന് ഇത് എങ്ങനെ ഉണ്ടാവും അറിയില്ല. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യൂ. ബൈ.